ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൾട്ടോൻ്റെ ഇവാബേട്ട അസംബ്ലി അയച്ചു വെച്ചിട്ടുള്ളതാണ്. കസ്റ്റമർ കംപ്ലൈൻറ്റ് എ സിക്ക്, അതായത് ഫോർ ഡ്രൈവർ സീറ്റ് ഉണ്ടല്ലോ, അവിടെ വെള്ളം വരികയാണ്. എ സി ഇട്ട് കഴിഞ്ഞാൽ അവിടെ വെള്ളം വരികയാണ്. അതാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ നോക്കി നോക്കിയ സമയത്ത് ബ്ലോക്ക് ഉണ്ട് കേട്ടോ, നല്ലപോലെ ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ആ ഡ്രൈനേജ് കൂടെ പാസ്സായി പോകില്ല, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് തള്ളു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇവാബേട്ട അസംബ്ലി അഴിച്ചിട്ടുണ്ട്. അഴിച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യണം കേട്ടോ, ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മൾ എ സി ഇട്ട് നോക്കിയ സമയത്ത് ആ ഫാനിൻ്റെ സ്പീഡും കുറവുണ്ട് കേട്ടോ, സ്പീഡും കുറവുണ്ട്. എ സിക്ക് തണുപ്പ് കിട്ടണില്ല, ഫുൾ സ്പീഡ് കിട്ടണില്ല. അത് കൂളിംഗ് കോയിൽ ബ്ലോക്ക് ആയതുകൊണ്ട് കേട്ടോ. കൂളിംഗ് കോയിൽ ബ്ലോക്ക് ആയിരുന്നു. പക്ഷേ പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ വേറെ സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വെള്ളം ഫുള്ളായിട്ട് ഡ്രെയിൻ ആവാതിരിക്കാനുള്ള ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഫുള്ള് കച്ചറ കേട്ടോ, ഫുള്ള് കച്ചറ പറഞ്ഞാൽ കൂളിംഗ് ഓയിൽ മാത്രമല്ല അടവ്, അതിൻ്റെ ഉള്ളിലും വേറെ കച്ചറ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്ത് ഫുള്ള് കച്ചറ കിടക്കണ കാണിച്ചു തരാം. കൂളിംഗ് ഓയിൽ ബ്ലോക്കായി കിടക്കണുണ്ടോ? ഇങ്ങനെ കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എ സിക്ക് തണുപ്പുണ്ടായിരിക്കില്ല. തണുപ്പുണ്ടാവും, ചെറിയ തണുപ്പ്. പക്ഷേ ആ ബ്ലോവറിൻ്റെ സ്പീഡുണ്ടല്ലോ അത് കുറയും. ആ ഒരു കാറ്റിൻ്റെ സ്പീഡ് കുറയും കേട്ടോ. ഇങ്ങനെ തണുപ്പായി കഴിഞ്ഞാൽ ആ എയർ സക്ക് ചെയ്ത് വലിക്കില്ല. അങ്ങനെ കൂളിംഗ് ഓയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം, കച്ചറ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ കച്ചറ, ഇഷ്ടം പോലെ കച്ചറ. അതുണ്ടോ, ഫുള്ള് കച്ചറ. ഇത്രയും കച്ചറ കിടന്നുകൊണ്ടാണ് ആ ഡ്രൈനേജിക്ക് വെള്ളം പോകാത്തത്. അപ്പോൾ ഇവിടെ വെള്ളം കെട്ടിക്കിടന്ന് നേരെ കോ ഡ്രൈവർ സീറ്റ് ഉണ്ടല്ലോ, ആ കാല് വെക്കണ ആ ഭാഗത്തേക്ക് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഡ്രൈനേജ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ, എ സി ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഇനി ഇത് അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സ്ക്രൂ ഉണ്ടായിരിക്കും, രണ്ട് സ്ക്രൂ ഉണ്ടായിരിക്കും. പിന്നെ സൈഡിൽ സാധാ ക്ലിപ്പുണ്ട് കേട്ടോ. ആ ക്ലിപ്പ് ഊരി കഴിഞ്ഞാൽ നമുക്കത് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് നേരെ ഗണ്ണിനിട്ടിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ക്ലിപ്പ് അഴിച്ചെടുക്കണം. മറ്റേത് ഇതിൻ്റെ അല്ല കേട്ടോ, അത് വാഗനറിൻ്റെ വേറെ കൂളിംഗ് ഓയിൽ അയച്ചാൽ ലീക്കുള്ളത് അയച്ചു വെച്ചുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇനി മുകളിലത്തെ കവറ് പൊക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുകളിലത്തെ കവറ് പൊക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഴിക്കണ വീഡിയോ വേറെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചാനലിലുണ്ട്. അതുണ്ട് അഴുക്കുണ്ടോ, ഇത്രയും അഴുക്ക കിടക്കുകയാണ് ഇതിനകത്ത്. ഇതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യണം. ബൾട്ടോൻ്റെ വാഗനറിൻ്റെ ഒക്കെ സെയിം ആണ് കേട്ടോ. അത് അഴിക്കണ വീഡിയോ വേറെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് ഞാൻ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. കണ്ടോ കച്ചറ ഉണ്ടോ? ഇനി കച്ചറൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് നമുക്ക് പ്രഷർ വാഷർ വെച്ചിട്ട് അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പുറത്തേക്കിന് കാണണം, എയറിന് വരണം, എന്നാലേ ആ ഒരു കൂളിങ്ങും കിട്ടും, എയറിൻ്റെ ഫ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കൂളിംഗ് രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ കവറും കാര്യങ്ങളും എല്ലാം ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വെള്ളം വരുന്ന ഇതും കംപ്ലൈൻറ്റും തീരും. പിന്നെ എ സിക്ക് നല്ല കൂളിംഗ് ഉണ്ടായിരിക്കും, ഫാനിൻ്റെ സ്പീഡും കൂടുതലായിരിക്കും കേട്ടോ.